10 മാസം കൊണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കിയത് 5 വർഷത്തിന് തുല്യമായ വികസനം. തച്ചമ്പാറ പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് ബാബു മാസ്റ്റർ ഇത്തവണയും വിജയപ്രതീക്ഷയിൽ. ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കരസ്ഥമാക്കുകയും LDF ഭരണസമിതിയെ മറിച്ചിട്ട് ഭരണം തിരിച്ചുപിടിച്ച ശേഷം അധ്യക്ഷ സ്ഥാനത്തിരിക്കുവാൻ 10 മാസം മാത്രമാണ് കിട്ടിയത്. പക്ഷേ പരിമിതമായ കാലത്തിനുള്ളിൽ മുൻ ഭരണസമിതിക്ക് പോലും കഴിയാത്ത വികസനങ്ങൾ പഞ്ചായത്തിൽ നടപ്പിലാക്കുവാൻ കഴിഞ്ഞു. 350-ൽ പരം വഴിവിളക്കുകൾ, ലഹരിക്കെതിരെ പോരാടുവാൻ, സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തുവാൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാനും ബാബു മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞ 2015-20 കാലഘട്ടത്തിൽ ഇവിടെ വാർഡ് മെമ്പറായി 5 വർഷക്കാലം ഈ ജനങ്ങളോടൊപ്പം ജനക്ഷേമ പ്രവർത്തനങ്ങളിലും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 2.5 കോടിയിലധികം രൂപ ചെലവഴിക്കാൻ ഈ 5 വർഷക്കാലം എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടെ പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തുടർന്ന് മനോരഞ്ജനിയുടെ കാലഘട്ടം 5 വർഷക്കാലവും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം വാർഡിലെ ഒരുപാട് വികസന പ്രവർത്തനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും ജനങ്ങളെ നിങ്ങളെ വിശ്വാസം നമുക്കുണ്ട്. മൂന്നാം വാർഡിൽ ഇനി ഒട്ടേറെ പ്രവർത്തനം ചെയ്യാൻ ഇനിയും ഈ 5 വർഷക്കാലം ഉപയോഗപ്പെടുത്തും. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ജാതി മത വർഗ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടാൻ നിങ്ങളോടൊപ്പം കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഒരുവനായി, ഒരു സഹോദരനായി, അനിയനായി നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ 10 മാസക്കാലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ സർവതോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക് കയ്യൊപ്പ് ചാർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു സമൂഹത്തിന്റെ, ഒരു നാടിന്റെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് വെളിച്ചമാണ്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമായ ചൂരിയോട് മുതൽ മാച്ചാന്തോട് വരെയുള്ള നാഷണൽ ഹൈവേന്റെ രണ്ട് വശങ്ങളിലും, അതിനോടൊപ്പം തന്നെ തച്ചമ്പാറ ടൗൺ മുതൽ തെക്കുംപുറം, അളാറമ്പടി, അമ്പലപ്പടി, പാറ്റ വരെ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാന മാർഗമായ തച്ചമ്പാറ ടൗൺ മുതൽ പാറ്റ വരെയുള്ള എല്ലാ വൈദ്യുത തൂണുകളിലും പ്രകാശം വിരിയിച്ചുകൊണ്ട് പ്രകാശ വിപ്ലവം നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് എനിക്ക് മാത്രമല്ല, എന്റെ ഭരണസമിതി ഒപ്പം നിന്നുകൊണ്ട് ഏകദേശം 354-ഓളം ലൈറ്റുകൾ നമുക്ക് സ്ഥാപിക്കാൻ ഈ സമയത്ത് ഈ 10 മാസക്കാലം കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. തച്ചമ്പാറയിലെ സർവതോന്മുഖമായ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ ഭീഷണിയായിട്ടുള്ള, സമൂഹത്തിന് ഏറ്റവും കൂടുതൽ വിപത്തായ തെരുവുനായ ശല്യമാണ് ഉണ്ടായിരുന്നത്. തെരുവുനായ ശല്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് തച്ചമ്പാറയുടെ ചൂരിയോട് ഭാഗത്ത് ശ്മശാനത്തിന് തൊട്ടടുത്ത് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തും അതിനോട് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഏകദേശം 65 ലക്ഷം രൂപ മുതൽ മുടക്കി ഇപ്പോൾ ഒരു ABC പ്രൊജക്ടിന് ഇപ്പൊ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് അതിന്റെ പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ തെരുവുനായ ശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ABC project നമ്മളിപ്പോ തയ്യാറാക്കി കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് വീടാണ്. സ്വപ്നം എന്ന് പറയുന്നത് വീടാണ്. അതിന് ആ ലൈഫ് എന്ന് പറയുന്ന പദ്ധതിയിൽ ഏകദേശം തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 395-ഓളം ലൈഫ് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കാനുള്ള ഫണ്ട് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്. തുടർ പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതിനോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി PMAY പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന, 126 പേരാണ് നമ്മുടെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ എഗ്രിമെന്റ് വെച്ചത്. ആ 126 പേർക്കും നമ്മൾ 50,000 രൂപ പ്രകാരമുള്ള പൈസ നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ 526 വീടുകളാണ് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ 10 മാസക്കാല UDFന്റെ ഭരണസമിതി അധികാരത്തിലേറ്റതിനു ശേഷം 526 ആളുകൾക്ക് വീട് ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ നിലയ്ക്കും എന്റെ ഭരണസമിതി അംഗങ്ങളുടെ സഹായത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, സാന്നിധ്യം ഉണ്ടാവണം, ഉപദേശ നിർദ്ദേശങ്ങൾ ഉണ്ടാവും. ഒരു സംശയം വേണ്ട, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാകും എന്ന് പറയാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. ഒരു വാക്ക് പറയാം, നമ്മൾ തെക്കുംപുറത്ത് നിന്ന് ഉഴുന്നുപറമ്പ് വരെയുള്ള റോഡും അതിനോടൊപ്പം തന്നെ തച്ചമ്പാറയിൽ നിന്ന് മമ്പോക്ക് കൂറ്റമ്പാറ ഭാഗത്തേക്കുന്ന റോഡും ജനുവരി മാസം 30-ാം തീയതിക്കുള്ളിൽ ടാർ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകും. ഈ വാർഡ് മെമ്പർ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഈ അവസരം ഉപയോഗിക്കും. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 12 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടിയിട്ട് 12 ലക്ഷം രൂപ മുതൽ മുടക്കി തച്ചമ്പാറ ടൗണിലും തച്ചമ്പാറ താഴെ ഭാഗത്തും അതിനോടൊപ്പം തന്നെ ശ്മശാനത്തും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരവും നിരീക്ഷിക്കുന്നതിന് വേണ്ടി 12ഓളം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും നമുക്ക് നമ്മുടെ ഈ ഭരണസമിതി കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമായ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിലെ 150ഓളം അധ്യാപകർ എഴുതി ഒപ്പിട്ടുള്ള ഒരു കടലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ കുട്ടികൾക്ക് അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാവുന്ന പ്രദേശമാണ് ദേശബന്ധു സ്കൂളിന്റെ പരിസരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് അവരുടെ ആവശ്യവും PTA-യുടെ ആവശ്യവും മാനേജ്മെന്റ് ആവശ്യവും ഞങ്ങൾ 100% പരിഗണിച്ചുകൊണ്ട് തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി പരിസരത്ത് മുഴുവൻ ക്യാമറകൾ സ്ഥാപിക്കാൻ ഈ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ UDFന്റെ ഭരണസമിതി കഴിഞ്ഞു എന്നുള്ളതും വളരെ സന്തോഷത്തോടെ പറയാം.
വളഞ്ഞപാലം മൂന്നാം വാർഡിൽ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നേറുകയാണ് ബാബു മാസ്റ്റർ. ബാബു മാസ്റ്റർ ഇത്തവണയും വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് വാർഡിലുള്ളവർ അഭിപ്രായപ്പെട്ടു.
മുമ്പേ വരെ ഇപ്പോൾ LDFന്റെ വാർഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടു പ്രാവശ്യം UDF ഭരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ തൊട്ട മുമ്പേ മനോരഞ്ജിനായിരുന്നു, അതിന്റെ തൊട്ട മുമ്പേ ബാബു മാഷായിരുന്നു, അല്ലെ? അങ്ങനെ തന്നെയല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതില് കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിന്നെ മമ്പോക്കുന്ന ചുങ്കത്തുനിന്ന് മമ്പോക്കിലേക്ക് വരുന്ന റോഡ്, അതേപോലെ ഇവിടുന്ന് തോടംകുളത്തേക്ക് പോകുന്ന റോഡ്, അത് രണ്ടും ഒരുപോലെ ശരിയാക്കണം എന്ന് പറഞ്ഞു. ഒരു റോഡ് ശരിയാക്കാൻ പിന്നെ ചില കാര്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അതിപ്പോ എന്തായാലും ഈ 31-ാം തീയതി ഉള്ളിലെ, ഈ 31-ാം തീയതി എന്ന് വെച്ചാല് ജനുവരി മാസം 31-ാം തീയതി ഉള്ളില് അത് ചെയ്തു തരാമെന്ന് മാഷ് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ തോടംകുളം അങ്ങോട്ട് പോകുന്ന റോഡും, പിന്നെ ഇപ്പൊ വാഴമുള്ളിലേക്കാണ്, പിന്നെ ഇവിടുന്ന് വാഴമുള്ളിലേക്ക് പോകുന്ന ഒരു റോഡാണ്, വളരെ <clears throat> ശോചനീയ അവസ്ഥയിലാണ് ഇപ്പോ. അത് നല്ല നിലയ്ക്ക് ചെയ്തു തരാമെന്നും ഒരു ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് മാഷൊക്കെ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാന്നാണ് ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയായ ഒരു തീരുമാനം.
പ്രദേശം കൂറ്റമ്പാടത്തിനെയും
ബന്ധിപ്പിക്കുന്ന ഒരു റോഡ്, പിന്നെ പാലുണ്ടായിരുന്നു. അത് ബാബു മാസ്റ്റർ ഒറ്റ കഴിവും കൊണ്ട് തന്നെയാണ് അന്ന് അത് വന്നത്. അതിപ്പോ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്.
മുരുക്കമ്പാലായിരുന്നു പണ്ട് തോടിന് കടന്നിരുന്നത്. അതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ നിർത്തില്ല. അത് തോട്ടിൽ വീണു. അതിന് ശേഷമാണ് പിന്നെ ബാബുമാഷാണ് അത് അവിടെ ശരിയാക്കി തന്നത്.
വോട്ടർമാർ മുഴുവനും അദ്ദേഹത്തിന്, ബാബു മാഷ് വോട്ട് ചെയ്തു കൊടുക്കുക.
ബാബു മാസ്റ്ററെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഓരോ വീടിന്റെ പടി കയറി ചെല്ലുമ്പോഴും രാഷ്ട്രീയത്തിനപ്പുറത്ത് നല്ല സ്വീകരണമാണ് ലഭിച്ചത്. വികസന തുടർച്ചയ്ക്കായി ബാബു മാസ്റ്റർ വിജയിക്കണം എന്നാണ് നാട്ടുകാരും സഹപ്രവർത്തകരും ആവശ്യപ്പെടുന്നത്.